നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ ഗൈസ്? ഇത് നമ്മുടെ വേറെ എവിടെയല്ല, നമ്മുടെ ഗുരുവായൂർ അമ്പലക്കുളമാണ് ഈ കാണുന്നത്. ഈ മീനുകളുടെ പേരാണ് പിലോപ്പി. അത്യാവശ്യം വലിപ്പമുള്ള മീനുകളാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ വലിയ മീനിനൊക്കെ കണ്ട് ഇപ്പോൾ കാണാട്ടോ. ആ മീനിന് വലിയൊരു മീൻ ഇതിൽ പോകണതാണ്. പക്ഷെ ആ മീനിൻ്റെ പേരൊന്നും കണ്ടാ പോണ കട കട ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും. ആ മീനിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. ഈ മീനും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം മീൻ വെച്ചാൽ അത്യാവശ്യം മീൻ. പിന്നെ ഒരു ചേട്ടൻ എന്താ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേട്ടൻ എന്തോ കവറിൽ കൊണ്ടുവന്നിട്ട് കലക്കിയിട്ട് പോയി. കണ്ടാ അത് കഴിക്കാൻ എന്താണെന്ന് എനിക്കറിയില്ല. ഒരു വെള്ളം എന്തോ സാധനമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയില്ല. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് കൂട്ടത്തോടെ വന്നിട്ട് മീനുകൾ തല്ലുടണതാണ് കാണുന്നത് കണ്ടാ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.